Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. special cream filling ചേർത്ത പൈനാപ്പിൾ സലാഡിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് നോക്കാം.
തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു കടച്ചക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണമെന്ന് മുറിച്ചെടുക്കേണ്ടത്. കടച്ചക്ക ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മയോണൈസ് ഒക്കെ അടിച്ചെടുക്കുന്ന പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങാ നീരോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല തിക്കായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു 2 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ മയോണൈസ് ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് കിട്ടും. നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കാം. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സലാഡ് ഇവിടെ റെഡിയായി. നമ്മൾ ഒരുപാട് തരത്തിലുള്ള സലാഡുകളൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു സലാഡ് ആരും തന്നെ അങ്ങനെ തയ്യാറാക്കി കഴിച്ചിട്ടുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.